സുഹൃത്തുക്കളെ, എന്താ വന്നാലും ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരമുള്ള വീഡിയോ എന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. പക്ഷേ manjummal boys എന്ന് പറയുന്ന ആ ഒരു സിനിമ കണ്ട ആളുകൾക്ക് ഏറ്റവും കൂടുതൽ അമ്പരപ്പുണ്ടാക്കിയ ഒരു നിമിഷത്തിലേക്കാണ്, അല്ലെങ്കിൽ ആ ഒരു നിമിഷം നിങ്ങളിപ്പോ പലപ്പോഴും അറിഞ്ഞിരിക്കും. ആ ഒരു സിനിമയുടെ ആർട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് ajayan chalissery എന്ന് പറയുന്ന ഒരു ആർട്ട് ഡയറക്ടറാണ്. ആ ഒരു സിനിമയുടെ ആർട്ട് വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടതല്ല ആ ഒരു സ്ഥലമല്ല. അതായത് ഈ ആളുകള് ഈ സിനിമ ആ ഒരു സ്ഥലത്ത് വെച്ച് ഷൂട്ട് ചെയ്തിട്ടേ ഇല്ല എന്നർത്ഥം. അതൊരു റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ajayan chalisseryയും കൂട്ടുകാരും അവിടെ പോയി അവർക്ക് പ്രത്യേക പെർമിഷനൊക്കെ വാങ്ങിച്ച് ആ സ്ഥലത്ത് പോയി അതിന്റെ വീഡിയോസും ഫോട്ടോസുകളൊക്കെ എടുത്തിട്ട് അതേപോലെ എക്സാക്ട് എന്താണ് ആ ഗുണ കേവ് എന്ന് പറയുന്നത്, ആ ഗുണ കേവ് അതേപോലെ ചിത്രീകരിച്ചിരിക്കുകയാണ് ഈ ajayan chalissery എന്ന് പറയുന്ന ഈ ഒരു ആർട്ട് ഡയറക്ടർ. ഈ ചങ്ങാതി കുറച്ച് കാലമായി നമ്മുടെ സിനിമയിൽ ഇങ്ങനെ ഗംഭീരമായിട്ടുള്ള വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് കൂടുതൽ എക്സൈറ്റ് ചെയ്തത് നമ്മുടെ ഈ manjummal boys എന്ന് പറയുന്ന അതിലത്തെ ആ 12 പേരും പോയിട്ട് ഒരു മരത്തിന്റെ മേലെ കയറി നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഒറിജിനൽ മരമല്ലത്രേ, അതും ആർട്ടിൽ ചെയ്തു വെച്ചാണ്. ഈ പഹയന്റെ, ഈ ഒരു മനുഷ്യന്റെ കരവിരുതിലാൽ ഉണ്ടാക്കി തീർത്ത ഒരു മരമാണത്. അത് ചിലയിടത്ത് മാത്രമാണ് അങ്ങനെ നിൽക്കാനും കയറിയിരിക്കാനും മാത്രം പറ്റത്തുള്ളൂ. സൂക്ഷിച്ചു നിൽക്കേണ്ട സ്ഥലമാണെന്ന് തന്നെ ഇദ്ദേഹം ഒരിക്കലും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ഇനി ഏറ്റവും നമ്മൾ ഗംഭീരമായിട്ട് പറയേണ്ട ആ ഒരു ഗുഹയാണ്. നമ്മളൊക്കെ ഗുണ എന്ന് പറയുന്ന ആ സിനിമയിൽ കണ്ട ആ ഗുഹയുടെ ഉൾവശം. പക്ഷെ അത് മുഴുവൻ എത്രയോ 5, 6, 7 നിലയുടെ അത്ര ഉയരമുള്ള ഒരു വലിയ ഒരു പാറകളും ഗുഹകളാണ്. അത് മുഴുവൻ സെറ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ്. അതിനുള്ളിലാണ് ഇത് മുഴുവൻ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈവൻ നമ്മുടെ നമ്മുടെ ശ്രീനാഥ് ഭാസി വീണു പോകുന്ന ആ ഒരു വലിയ ഗർത്തം പോലും സെറ്റാണ്. ഇങ്ങനെ കാഴ്ചക്കാരെ മുഴുവൻ അമ്പരപ്പിക്കും. ഒരുപക്ഷെ ഇങ്ങനെ കേൾക്കുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാകുക നമ്മളിതാകെ പറ്റിച്ചളഞ്ഞല്ലോ എന്നൊക്കെ. എനിക്ക് തോന്നുന്നത് ഇതിപ്പോ ഇതിനു മുമ്പ് അറിഞ്ഞാലും, ഇതിനു മുമ്പ് അറിഞ്ഞ ആളുകളൊക്കെ ഉണ്ട്, പക്ഷെ ഇതിനു മുമ്പ് അറിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഇത് ഒരിക്കലും തോന്നത്തില്ലെന്നേ. ആ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിത് ഒരിക്കലും ഇത് സെറ്റാണെന്ന് തോന്നത്തില്ല. ശരിക്കും ആ ഒരു ഗുണ കേവിൽ പോയിട്ട് അവിടുന്ന് ചിത്രീകരിച്ചൊരു സിനിമയാണെന്നേ നമുക്കത് ഫീൽ ചെയ്യത്തുള്ളൂ. അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് ഇതിന്റെ ആർട്ട് വർക്ക് ചെയ്തിട്ട്. എനിക്കൊരൊറ്റ കാര്യം പറയുള്ളൂ, മിക്കവാറും അടുത്താണ് ഈ ഒരു വർഷത്തെ നമ്മുടെ നാഷണലിലേക്ക് ഒന്ന് കടക്കണ്ടെന്നേ, ഒരു പക്ഷേ നമ്മുടെ കേരള അവാർഡൊക്കെ നിശ്ചയിക്കുന്ന സമയത്ത് ഈ ഒരു ആർട്ട് ഡയറക്ടർക്ക് ഒരു അവാർഡ് ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. അതൊരു പക്ഷേ ഈ ഒരു ഒറ്റ സിനിമയുടെ പേരായിരിക്കും. പക്ഷേ ഈ ഒരു സിനിമ മാത്രമല്ല കേട്ടോ, നമ്മുടെ ട്രാൻസ് എന്ന് പറയുന്ന സിനിമ, അതിനു മുമ്പ് നമ്മുടെ മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമ, അങ്ങനെ ഒരുപാട് സിനിമകളിൽ ajayan chalissery എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ കൂടുതൽ എക്സൈറ്റ് ചെയ്യിക്കുന്നത് ആ ഗുഹയും അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പാറകളും മറ്റൊക്കെയാണ്. അത്രയ്ക്ക് ഗംഭീരമായിട്ട് എക്സൈറ്റ് ആയിട്ട് ആ ഒരു മനുഷ്യൻ ഇത് ചെയ്തു തീർത്തിട്ടുണ്ട്. ഞാൻ ഇതിനെ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ സിനിമയിലെ നടന്മാരെ, സംവിധായകരെ, പാട്ട് ചെയ്ത ആൾക്കാരെ, ബീജിഎം ചെയ്ത ആൾക്കാരൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷേ ഇതിന്റെ ഉള്ളിൽ അത് മുഴുവൻ നമ്മൾ ഉള്ളിലേക്ക് തരാൻ വേണ്ടിയിട്ട് ഏറ്റവും ഗംഭീരമായിട്ട് ആർട്ട് ചെയ്ത ആൾക്കാരെ, ആർട്ട് വർക്ക് ചെയ്ത ആൾക്കാരെ പലപ്പോഴും നമ്മൾ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഞാൻ പലപ്പോഴും പല വീഡിയോസിൽ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അങ്ങനെ പറയാതെ ഒഴിവാക്കേണ്ട ഒരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല ajayan chalissery എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെ. ഇദ്ദേഹം ഒരു അൺസങ് ഹീറോയാണ്, ഒരാളും പാടി പുകഴ്ത്താത്ത ഒരു ഹീറോയാണ്. ഈ ചങ്ങാതിമാരൊക്കെ പാടി പുകഴ്ത്തിയേക്കൂ. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇത് ajayan chalisseryയുടെ കൂടി ഒരു ഗംഭീര സിനിമയാണ് manjummal boys എന്ന് പറയുന്നത്. നിങ്ങൾ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു വലിയ ഗുഹ അതിലുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു കേട്ട് പോയി കഴിഞ്ഞാലും നിങ്ങൾ ആ സിനിമ കാണുന്ന സമയത്ത് ഒരിക്കലും ഇത് ഒരു വർക്ക്, ഒരിക്കലും ഇതൊരു ആർട്ട് വർക്ക് എന്ന് ഫീൽ ചെയ്യില്ല. ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മനുഷ്യൻ ഈ ഒരു സിനിമയിലെ കാസ്റ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. ഒരാളെ പോലും നമുക്ക് അയ്യേ വേസ്റ്റായി എന്ന് തോന്നില്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള കാസ്റ്റിംഗ് ആണ്. ഈ കാസ്റ്റിംഗ് മുഴുവൻ ചെയ്തിട്ടുള്ളത് ഗണപതി എന്ന് പറയുന്ന ഒരു നടനാണ്. ആ ചങ്ങാതി ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അയാളൊരു ഗംഭീര കാസ്റ്റിംഗ് ഡയറക്ടർ കൂടിയാണ്. അതിനെ കൂടി നമ്മൾ അംഗീകരിച്ചു. ഈ സിനിമയുടെ ഒക്കെ വിജയത്തിന് പുറകിൽ ഇങ്ങനെ ചില ആളുകളുടെ ചില പ്രവർത്തനങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നിങ്ങളെ ഈ ഒരു വിവരം അറിയിക്കുക എന്നുള്ള ഉദ്ദേശം എന്റെ കഴിയുന്നു. അപ്പൊ കഴിയുമെങ്കിൽ ഇതിന്റെ ചാനലാണ് ഒന്ന് സബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ബൈ.